കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ നമ്മൾ ചാനൽ ചർച്ചയിൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ വരുന്ന റിപ്പോർട്ടുകൾക്കപ്പുറം കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും ആശുപത്രികളിൽ ചെന്നാൽ കാണാവുന്ന കാര്യമാണ്. അപ്പൊ അതിനെ നമ്മൾ അതിവൈകാരികമായിട്ട് കാണുകയോ അതിഭാവുകത്വത്തോടെ കാണേണ്ട കാര്യമില്ല. യാഥാർത്ഥ്യം ഇതിൽ ഈ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളിലുണ്ട്, അതിലൊരു തെറ്റും അദ്ദേഹത്തിന്റെ ഭാഗത്ത് പറയാൻ പറ്റില്ല. ഈ സർക്കാർ ആശുപത്രികളെ കുറിച്ചിട്ട് ഞാൻ ജീവിതത്തിൽ, ഞാൻ വ്യക്തിപരമായി ജീവിതത്തിൽ ഒരിക്കൽ ഒഴിച്ച് ബാക്കി മുഴുവൻ സമയവും നാളിതുവരെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ സർക്കാർ ആശുപത്രിയിൽ മാത്രം പോകുന്ന ഒരാൾ, ഒരിക്കൽ മാത്രം ഒരു സർജറിക്ക് മാത്രം സ്വകാര്യ ആശുപത്രിയിൽ പോയി. അതുകൊണ്ട് സർക്കാർ ആശുപത്രികൾ മുഴുവൻ മോശമാണെന്നുള്ള അഭിപ്രായമില്ല. കേരളത്തിലെ സാധാരണക്കാരുടെ അവസാന ഇടമാണ് സർക്കാർ ആശുപത്രി എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുന്നത്. പക്ഷേ ഈ സർക്കാർ ആശുപത്രികളിലെ സംവിധാനങ്ങളെ കുറിച്ചിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു നാല് മാസം മുമ്പ് പറഞ്ഞത്, അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രി എന്ന്. ഈ അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രിയിലെ ദുര്യോഗങ്ങളെ കുറിച്ചിട്ടാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എഴുതിയത്. അവസാനം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് ചെയ്യുന്നു. അവസാനം അദ്ദേഹത്തിന് പതിവിൽ കഴിഞ്ഞ സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്നതിൽ കവിഞ്ഞ ഒരു പിന്തുണ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിന്റെ ക്ലാരിറ്റി കൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ കിട്ടുമ്പോൾ മന്ത്രി പോലും നിലപാട് മാറ്റുന്നു. മന്ത്രി പറഞ്ഞത് എന്താ? സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണെന്ന്. ഈ സിസ്റ്റം ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാരാണ്. കഴിഞ്ഞ നാലര വർഷത്തിലധികമായിട്ട് ഈ സിസ്റ്റത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്നത് വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രിയാ. ഈ മന്ത്രി കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുന്തിയ സർക്കാർ ആശുപത്രിയിൽ മിന്നൽ പരിശോധന നടത്തി. മരുന്നുകൾ എന്താ കിട്ടാത്തത് എന്ന് ചോദിച്ച് ഫാർമസിസ്റ്റിനെയൊക്കെ വിരട്ടുന്നു, കമ്പ്യൂട്ടർ പരിശോധിക്കുന്നു. അതിന്റെ ഉത്തരം മന്ത്രിക്ക് കിട്ടിയെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയിക്കണം. പഴയ മാധ്യമ പ്രവർത്തകയുടെ അതേ ചടുലതയോടെ അതേ കൗശലത്തോടെ മാധ്യമങ്ങളെ വിളിച്ച് മന്ത്രിയുടെ മിന്നൽ പരിശോധന നടത്തി. അതിന്റെ ഉത്തരം കൂടി നമ്മൾക്കറിയണം. അപ്പോഴേ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. ഈ സിസ്റ്റം ഫെയിലിയറിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്ന് പറയുന്നതിന് ഒരു മടി നമ്മൾ വിചാരിക്കേണ്ട. കാരണം ഒന്ന്, ഇവർക്ക് കേരളത്തിലെ സാധാരണ മനുഷ്യരുമായിട്ടുള്ള കണക്ടിവിറ്റി നഷ്ടപ്പെട്ടു. അതിന്റെ ഭാഗമാണിത്. ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയുടെ ലിഫ്റ്റ് കേടാകുമ്പോൾ അതിൽ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ പത്തിരുപത്തൊന്ന് മണിക്കൂർ അതിൽ പെടുന്നത്. അയാളുടെ നല്ല ഭാഗ്യം കൊണ്ട് അയാൾ മരണപ്പെടാതെ രക്ഷപ്പെടുന്നു. ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെടുന്നു, ഐ സിയുവിൽ പീഡിപ്പിക്കപ്പെടുന്നു. ഐ സിയുവിൽ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയോടൊപ്പം നിന്ന ഹെഡ് നഴ്സിനെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് സർക്കാർ മാതൃക കാണിച്ചത്. അവസാനം ഹൈക്കോടതി അനുകൂല ഉത്തരവുമായിട്ട് വന്നപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വരാന്തയിൽ ആറ് ദിവസമാണ് ആ കസേരയിൽ ഇരുത്തിയത് ആ പാവപ്പെട്ട ഹെഡ് നഴ്സിനെ. ഇതാണ് ഇവരുടെ സ്ത്രീ സുരക്ഷ. ഇനി ഓരോന്നും നമ്മൾ നോക്കുക. മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ മറവിൽ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കേരളത്തിലെ സാധാരണക്കാരെ കൊണ്ട് തീറ്റിച്ചു എന്നാ പറയാ. അതായത് അഞ്ച് രൂപയുടെ ചീട്ടെടുക്കുമ്പോൾ ബാക്കി കൊടുക്കാനില്ലാത്തതുകൊണ്ട് പത്ത് രൂപ ഈടാക്കുന്ന കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ നിന്ന് കാലാവധി കഴിഞ്ഞ ആയിരത്തി അറുന്നൂറോളം കോടി രൂപയുടെ മരുന്നുകൾ തീറ്റിച്ചു എന്നുള്ള റിപ്പോർട്ട് വരുന്നത് സി എ ജി റിപ്പോർട്ടിലാണ്. അത് ഏത് സമയത്താ? കോവിഡിന്റെ സമയത്ത്. ഇവിടെ അനിൽകുമാർ ഒരു കാര്യം കൂടി ഭംഗിയായിട്ട് ചെയ്തു. ഈ പറഞ്ഞ പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യത്തെ കൂട്ടി കണക്ട് ചെയ്തുകൊണ്ട് പി പി കിറ്റ് മാസ്ക് അഴിമതി ആയിരം കോടി രൂപയുടെ കെ കെ ശൈലജയുടെ കാലത്ത് നടന്ന കോവിഡിന്റെ കാലത്ത് നടന്ന അഴിമതിയെ കുറിച്ച് പറയുന്നു. അപ്പോൾ എനിക്കൊരു ചോദ്യം അനിൽകുമാറിനോടുണ്ട്. അന്ന് പെട്ടെന്നൊരു തീരുമാനമെടുത്ത് പി പി കിറ്റ് മാസ്ക് ഒക്കെ മേടിക്കുന്നത് എങ്ങനെയാ? അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പബ്ലിക്കിൽ പൊതു മാർക്കറ്റിൽ കിട്ടുന്ന സാധനം നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നു, പ്രത്യേക ഓർഡർ ഇട്ടുകൊണ്ട്. അതിനേക്കാൾ എളുപ്പത്തിൽ സാധിക്കുന്നതല്ലേ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ? നിങ്ങൾ ഒരാഴ്ച എടുത്തോ അല്ലെങ്കിൽ ഒരു മാസം എടുത്തോ, എന്നിട്ട് മാസങ്ങളായിട്ടുള്ള ഈ പരാതിയിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സിസ്റ്റം ഫെയിലിയറും പണ്ട് പി പി ഇ കിറ്റിന് പർച്ചേസിന് പ്രത്യേക താല്പര്യമെടുത്ത ആ സിസ്റ്റം എഫിഷ്യൻസിയും അത് സംശയിക്കപ്പെടേണ്ടതാണ് അ- അനിൽകുമാറെ. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, കുട്ടികളുടെ ആശുപത്രിയിൽ ബണ്ണും പാലിനും കുടിശ്ശിക കൊടുക്കാനില്ലാത്തത് കൊണ്ട് ആ പരിപാടി അങ്ങ് നിർത്തലാക്കി എന്നുള്ള വാർത്ത നമ്മൾ കണ്ടില്ലേ? ഞാൻ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മാതൃ ട്വന്റി ഫോർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വസ്തുതകൾ മാത്രമാണ്. അത് നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ കാരുണ്യ ചികിത്സാ പദ്ധതി നിന്ന് നിർത്തലാക്കപ്പെട്ടിരിക്കുന്നു. പത്ത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് അതിൽ മരുന്ന് കമ്പനികൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കൊക്കെ കൊടുക്കാൻ കുടിശ്ശികയുള്ളത്. മരുന്ന് കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളപ്പോഴും സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. ഇവിടെ യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയും ഇല്ല എന്നാണ് ഈ ഒരു മാസം ഒരു മാസം മുമ്പാണ് നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് പറഞ്ഞത്.
ഓക്കെ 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 ഞാനെത്താം ജിൻഡോ, ഓക്കെ ഞാനെത്താം. ഞാൻ അനിൽകുമാറിലേക്ക് മറുപടിക്ക് എത്താം. അതിനു മുമ്പ്.